സലിൽ ചൗധരി ഹിറ്റ്സ് റൗണ്ടിലേക്ക് ടോപ്പ് സിംഗറിന്റെ സ്വന്തം വൈഗ കുട്ടി എത്തുന്നു. Welcome Vaiga.
Hi.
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 അപ്പൊ വൈഗക്കുട്ടി എല്ലാവരും ഇമിറ്റേറ്റ് ചെയ്യുമെന്നറിഞ്ഞു
ആ,
അത് മാത്രമല്ല അണ്ണാ, സലിതായ വരെ ഇമിറ്റേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
ആണോ?
ആ
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ മീനാക്ഷി.
സലിൽദായ വല്ലതും ചെയ്താ ഞാൻ പറഞ്ഞേക്കാം, എന്റെ മാമനെ തൊട്ട് കളിച്ചാൽ
തട്ടിക്കളയുന്നു എംജിങ്ങള്. ദോശ.
മീനുട്ടിനെ കാണിക്കും.
ആ
അപ്പൊ നമ്മൾ സലി ചൗധരി റൗണ്ടിലാണ്. അല്ല,
ഇങ്ങനൊന്നും അല്ല കേട്ടാ. പൊളിഞ്ഞ് പൊളിഞ്ഞ്
അയ്യോ.
മോളെ, മീനാക്ഷി is 100% professional.
പൊളിഞ്ചു
ഇങ്ങനാണോ
പൊളിഞ്ച്.
Thank you.
അപ്പൊ അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത
ആ ഇനി അടുത്ത.
അജിത്തി?
ഗൗതമട്ടൻ.
ആ, ഗൗതം
ആ ഗൗതം ചേട്ടൻ.
ഇവിടെ ഇരിപ്പുണ്ടോ?
ആട്ടനെന്ന്. ആ, എന്നാ ആട്ടാ.
ആ ആ ഓക്കെ, ഗൗതം ആട്ടൻ.
ആട്ടൻ ആട്ടൻ. അയ്യോ.
കളിപ്പാട്ടമായി കൺമണി എന്റെ മുന്നിൽ
ആ ആ ആ
ആ വരുന്നു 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 വരുന്നു.
വീണമീട്ടുന്നു ഞാൻ.
അത് കലക്കി,
അത് കൊള്ളാം, അത് കൊള്ളാം. ആ
ഇനി അടുത്ത അടുത്ത.
അത് കലക്കി. കാരണം എന്താണെന്നറിയോ, അവൻ ഒരിക്കലും അവൻ ക്യാമറ നോക്കൂല.
ആ
മാത്രമല്ല വലത്തോട്ട് നിന്നിട്ട് ഇങ്ങനെ പാടും.
ഓട്ടക്കണ്ണ്.
കലക്കി, കറക്റ്റല്ലേ?
ഇനി അടുത്ത ഇവരെ ജഡ്ജസിനെ ചെയ്യേ.
അടുത്താരാ? നിത്യമാമൻ.
ആയുശ്രീ, ഇതൊക്കെയാണ് മെയിൻ ആൾക്കാര്.
വൈകക്കുട്ടി നന്നായി പാടി. ഇനിയും കുറച്ച് റൗണ്ട് കിടക്കുകയല്ലേ.
അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ.
ഒരു പാവരിച്ച് കിടന്ന് ഉറങ്ങിക്കുള്ളൂ. മോളെ, എന്തായാലും നിനക്കൊരു നല്ല, നീ ഒരു കലാകാരിയാണ് കേട്ടോ. കാരണം പാട്ടുണ്ട്, ഡാൻസുണ്ട്, അതുപോലെ തന്നെ ഈ mimicry ക്ക് ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ട്. കാരണം അങ്ങനെ അധികം പേര് mimicry യിൽ ഈ ലേഡീസ് വന്നിട്ടില്ല അല്ലേ മീനുട്ടി?
ആ ശരിയാ. ആ
അപ്പോൾ ഇനി ഭാവിയിൽ ഒരു ലേഡി mimicry ആർട്ടിസ്റ്റായിട്ട് വരും,
ഓ അതും കൂടെ.
ആ
അതും കൂടെ പാട്ടിൻ്റെ കൂടെ.
ആ ആ
അപ്പോൾ ഈ പാട്ടിൻ്റെ ഇടയ്ക്ക് നമ്മൾ സാധാരണ ഗാനമേളയ്ക്ക് mimicry ഡാൻസൊക്കെ വരത്തില്ലേ?
ഇത് വേറെ ആള് വേണ്ട, വൺ മാൻ.
ആ വേണ്ട, ഒറ്റയ്ക്ക് നിന്ന്. ഏത് പാട്ടാണ് മോളെ പാടുന്നേ?
മേലെ പൂമല താഴെ തേനല.
ആ
ഉഗ്രം.
നടുക്കോ മോളെ?
നടുക്കൊന്നുമില്ല.
ആ ഓക്കെ, ഗ്രേറ്റ്.
കണ്ടെത്തിയിട്ടില്ല.
നല്ല
മേലെ പൂമല താഴെ തേനല കാറ്റേ വാന്ന്.
ആ ആ കാറ്റ് വരാം.
ആ, അതിൻ്റെ നടുക്കൂടെ കാറ്റ് വരാൻ പറഞ്ഞു.
ആ നടു.
ഇവർ രണ്ടുപേരും അവിടെ ഉണ്ട്, അതുകൊണ്ട് സേഫായിട്ട് നടുക്കൂടെ വന്നോളൂ കാറ്റെന്ന്. ആ.